നവംബർ മാസം 30-ാം തീയതി വരെ GCDA ഇത് ഈ കളിക്ക് നടത്താൻ വേണ്ടിയിട്ട്, ഇതിന്റെ അപ്ഡേഷൻ നടത്താൻ വേണ്ടിയിട്ടും SKFനെ ഏൽപ്പിച്ചിട്ടുണ്ട്. SKF എന്നെ എന്ത് ചെയ്യുന്നു? ഇത് ഈ കളി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ അപ്ഡേഷൻ നടത്തുന്നു, അത് GCDAയോട് പെർമിഷൻ കൊണ്ട് നടത്താൻ പറഞ്ഞു, അത് നടത്തുന്നു, അത്രേ ഉള്ളൂ.
നവംബർ 30-ന് ശേഷം എന്തെങ്കിലും അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഒരു രേഖാമൂലം അങ്ങനെ കരാറുണ്ടോ എന്നുള്ളതാണ്.
ഉണ്ടെന്നല്ലേ പറയുന്നേ, അതുണ്ട്.
അത് ആരായിട്ടാണ് കരാറ്?
അത് ഞാൻ SKF ആണ്, എനിക്ക് GCDA ആയിട്ട് ബന്ധമില്ലല്ലോ. ഞാൻ SKFൻ്റെ അടുത്തതാണ്. കാരണം SKF ആണ് ഇതിന്റെ കളി നടത്തേണ്ട അതോറിറ്റി, മനസ്സിലായോ? അവരുമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അതുമായിട്ട് കളി നടത്തുന്നു. ഇപ്പം ഞാൻ എന്താ ചോദിക്കുന്നത്, നമുക്കൊരു വിവാദം ഉണ്ടാക്കണമെങ്കിൽ ആ വിവാദം കൊണ്ട് സർക്കാരിന് എന്തെങ്കിലും നഷ്ടം ഉണ്ടാവണ്ടേ? എവിടെയാണ് ഇതിൻ്റെ നഷ്ടം? നഷ്ടം ആർക്കാ? നഷ്ടം എനിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല സ്റ്റേഡിയം ഇവിടെ ഡെവലപ്പ് ചെയ്ത് നന്നാകുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കാരണം എന്തിനാണ് ഞാൻ ചോദിക്കുന്നത്? ഞാൻ പറയും, രാഷ്ട്രീയ വിവാദം എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ബാധിക്കുന്ന കാര്യമല്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ ബാധിച്ചാൽ മതി. അല്ലെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്ത് ബുദ്ധിമുട്ട് വരാനാ? എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലോ, ഇന്നലെ രാവിലെ തുടങ്ങി പോകുന്ന വാർത്ത എന്താണ്? സ്റ്റേഡിയത്തിൻ്റെ വർക്ക് നിർത്തി വെച്ചത്. എവിടെയാണ് വർക്ക് നിർത്തി വെച്ചത്? ഒരു സ്ഥലത്ത് കാണിച്ചുകൊണ്ടാ വർക്ക് നിർത്തി വെച്ചത്. അതായത് 1000 1200 ആൾക്കാർ പണിയെടുക്കുന്ന സ്റ്റേഡിയത്തിൻ്റെ അകത്ത് അവർ ഒരാളെ പോലും പിൻവലിച്ചിട്ടില്ല. എല്ലാവരും വർക്ക് നടക്കുന്നു, എല്ലാ സംവിധാനങ്ങളും നടക്കുന്നു. നല്ല മഴയായതുകൊണ്ട് രാവിലെ ഒരു മണിക്കൂർ അങ്ങോട്ട് രാവിലെ, ഏത് എറണാകുളത്തുള്ളത് അറിയാം, നല്ല മഴയാണ് എറണാകുളത്ത്, ഒരു മണിക്കൂർ അങ്ങോട്ട് വർക്ക് നിർത്തിയത്. അവിടെ കുറച്ച് ആ പണിക്കാർ മാറി എന്നുള്ളതിനൊക്കെ അപ്പുറം എന്താ നടന്നിട്ടുള്ളത്? ഈ കണക്ക് മുഴുവൻ ഇവിടെ നടക്കുന്നില്ല. ഞാൻ നിങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് വിളിച്ചത് എന്താ പറഞ്ഞാൽ, ഇത് നിങ്ങൾ കണ്ടു നോക്കൂ, ഇങ്ങനെ ആയിരുന്നോ കൊച്ചി സ്റ്റേഡിയം ഉണ്ടായിരുന്നത്? ഒരു കാട് മൂടി കുറച്ചൊരു പ്രേതാലയം പോടുന്ന കിടന്ന സ്ഥാനത്തിൻ്റെ അകത്ത് ഇവിടെ ഇത് ഇത്രയും വെളിച്ചം വന്നില്ലേ, ഇത്രയും വൃത്തിയായില്ലേ? ഞാനതാ പറയുന്നത്, നവംബർ മാസം 30-ാം തീയതി നിങ്ങൾ വന്ന് നോക്കൂ, കൊച്ചി സ്റ്റേഡിയം ഒരു ഇന്റർനാഷണൽ ലെവൽ ഫിഫ അപ്രൂവ്ഡോടി ഉണ്ടാവും. അതെൻ്റെ വാക്കാണ്. നിങ്ങൾക്ക് ഇന്റർനാഷണൽ ലെവലിൽ ഫിഫ അപ്രൂവൽ കിട്ടിയ സ്റ്റേഡിയം ഇല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കും.
അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്തൊരു അവകാശമോ
ഒരവകാശമില്ല. എനിക്കൊരു അവകാശം വേണ്ടതാനും,
അവകാശം
അല്ല, അങ്ങനെ ഒരു വാർത്ത
എനിക്ക് എനിക്ക് വേണ്ടതാനും,
ചോദിച്ചു ജി സി
ആന്റണി സാർ, അങ്ങനെ ഒരു വാർത്തകൾ വരുന്നു, ചില മാധ്യമങ്ങൾ പറഞ്ഞു അതിനുശേഷം
ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു അവകാശം
എനിക്കങ്ങനെ ഞാൻ ചോദിക്കുന്നത് ഇത് സ്പോൺസർക്ക് എന്തോ ദുരൂഹത എന്ന് പറഞ്ഞാൽ അതിന് എനിക്ക് മറുപടി പറയാൻ കഴിയില്ലല്ലോ.
അവകാശം വേണമെന്ന് ആവശ്യപ്പെടുന്നു പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 30-ാം തീയതിക്ക് ശേഷം സ്റ്റേഡിയേ വേണ്ട.
അല്ല, GCDA chairman അങ്ങനെയല്ല പറയുന്നത്.
നിങ്ങളിത് പിന്നെ
GCDA chairman പറയുന്നത്.
ചോദിച്ചിട്ടുണ്ടോ GCD?
ഞാൻ GCDA ചെയർമാനോട് ആവശ്യപ്പെട്ടിട്ടില്ല എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. എനിക്കങ്ങനെ വേണ്ട. ഒരു രേഖ കാണിക്കുമെന്ന് അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞതായിട്ട് പറയൂ. എവിടെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്? ഞാൻ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ. ഒരു മിനിറ്റ്, ഞാൻ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ. നവംബർ 17-ാം തീയതി ഇന്റർനാഷണൽ ഫുട്ബോൾ അതായത് മത്സരം നടത്താൻ വേണ്ടിയിട്ട് സ്റ്റേഡിയത്തെ ഡെവലപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ പണം മുടക്കുന്നത് എൻ്റെ കയ്യിൽ നിന്നാണ്. ഞാൻ ആരുടെയും സർക്കാരിൻ്റെ പൈസ ഞാൻ ചോദിച്ചോ? ആർക്കെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞോ? ചെയ്യാന്ന് പറഞ്ഞോ? ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞത് എന്താണ്? സ്റ്റേഡിയത്തെ ഡെവലപ്പ് ചെയ്യും, അതുകൊണ്ട് ആർക്കാ നഷ്ടം? ആ നഷ്ടം പറഞ്ഞാൽ മതി. ഏത് നഷ്ടം ആർക്കാണ് ഉണ്ടാകുന്നത്? ഞാനിത് ഇനി നിങ്ങൾ പറഞ്ഞു ഇനിയുണ്ടല്ലോ 10 45 ദിവസം. ഈ 45 ദിവസം നിങ്ങൾ പറയുന്ന ഏത് വർക്കും ഞാൻ ചെയ്ത് തീർത്തുതരാം. നിങ്ങൾക്കിതിൽ അപാകത കാണിക്കൂ. ഞാനിപ്പോൾ ഒരു സംവിധാനം, സർക്കാർ പല പരിപാടികളും സ്പോൺസർഷിപ്പ് എടുക്കാറുണ്ട് ഇല്ലേ? പല സംവിധാനത്തിൽ എടുക്കാറുണ്ട്. അത് ഫ്രീ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കും. ഞാൻ എത്ര വീടുകൾ കെട്ടി കൊടുത്തിട്ടുണ്ട്, ഞാൻ എത്ര വീടുകൾ പണിത് കൊടുത്തിട്ടുണ്ട്, ഞാൻ എത്ര കല്യാണം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളാരും പൈസ കൊടുത്തിട്ടാ? ഒന്നല്ലല്ലോ. ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ ഉദ്ദേശിച്ച് ചെയ്ത് തന്നെ പോകുന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ലെവലിലേക്ക് ഇതിനെ വളർത്തുക എന്നുള്ളതേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുപോലെ ആ ലെവലിലേക്ക് സ്റ്റേഡിയത്തെ ഉയർത്തുക, സ്റ്റേഡിയം ആ ഡെവലപ്പ് ചെയ്യുക, അത് നിർത്തിയ ശേഷം സർക്കാരിന് ഹാൻഡ് ഓവർ ചെയ്യുക. ഞാൻ എൻ്റെ പേരിലേക്ക് എഴുതി തരുന്നില്ലല്ലോ, എൻ്റെ പേരിലേക്ക് എഴുതി തന്നില്ല, ഒരു രേഖയില്ല, ഒന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നടത്താൻ പറ്റുന്നു, ഞാൻ നടത്തുന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറം ഒന്നുമില്ല.
Subscribe to One India and never miss an update.